എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ദേവീസൂക്തം അല്ലെങ്കിൽ വാക്സൂക്തം എന്ന് പറയുന്ന സൂക്തത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ചാണ് വ്യാഖ്യാനം. അതായത് അതിന് പദം മുറിച്ച അർത്ഥം പലർക്കും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. മന്ത്രം ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ പദം മുറിച്ച അർത്ഥം പലർക്കും അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇതൊന്ന് എല്ലാവർക്കും സ്വാധ്യായം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കാം എന്ന് കരുതിയാണ് ഇന്ന് ഈ ഒരു സംഗതി ഏറ്റെടുത്തിരിക്കുന്നത്. ദേവീ സൂക്തത്തിൻ്റെ ഓരോ തലങ്ങളും നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ മന്ത്രം ഓം അഹം രുദ്രേഭിർവസുഭിശ്ചരാമ്യഹമാദിത്യൈരുത വിശ്വദേവൈ അഹം മിത്രാ വരുണോഭാ ബിഭർമ്യാമിന്ദ്രാഗ്നി അഹമശ്വിനോഭാ. അപ്പൊ നമുക്ക് ആ മന്ത്രം ഒന്ന് ഒരു രണ്ട് പ്രാവശ്യം ചൊല്ലി നോക്കാം. അപ്പോൾ ഏത് വേദമന്ത്രം ചൊല്ലുമ്പോഴും അതിൻ്റെ തുടക്കത്തിൽ ഓങ്കാരം ഉണ്ടാവണം എന്നത് മസ്റ്റാണ്, നിർബന്ധമാണ്. അപ്പോൾ നമുക്കൊരു മന്ത്രം ചൊല്ലാം. ഓം അഹം രുദ്രേഭിർവസുഭിശ്ചരാമ്യഹമാദിത്യൈരുത വിശ്വദേവൈ അഹം മിത്രാ വരുണോഭാ ബിഭർമ്യാമിന്ദ്രാഗ്നി അഹമശ്വിനോഭാ. ഓം അഹം രുദ്രേഭിർവസുഭിശ്ചരാമ്യഹമാദിത്യൈരുത വിശ്വദേവൈ അഹം മിത്രാവരുണോഭാ ബിഭർമ്യാമിന്ദ്രാഗ്നി അവശ്വിനോഭാം. ഈ മന്ത്രത്തിന്റെ അർത്ഥമാണ് ഇനി നമ്മൾ എഴുതിയെടുക്കേണ്ടത്. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, അഹം ഞാൻ, രുദ്രേഭിഹി രുദ്രേഭിഹി രുദ്രന്മാരോടും, വസുഭിഹി വസുക്കളോടും, ആദിത്യൈ ആദിത്യൈ ആദിത്യന്മാരോടും, ഉത ഉത കൂടാതെ, വിശ്വദേവൈ വിശ്വദേവന്മാരോടും കൂടെ, ചരാമി ചരാമി ചരിക്കുന്നു ചരിക്കുന്നു, ചരാമി ചരിക്കുന്നു. അഹം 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 എന്ന് പറഞ്ഞാൽ ഞാൻ, അതിനി ഞാൻ പറയണ്ടല്ലോ, അഹം ഞാൻ. ഉഭാമിത്രാവരുണ ഉഭാമിത്രാവരുണ ഉഭാ മിത്രാവരുണ, മിത്ര വരുണന്മാരിരുവരെയും, മിത്ര വരുണന്മാരിരുവരെയും അഹം അഹം ഞാൻ ഞാൻ ഇന്ദ്രാഗ്നി ഇന്ദ്രാഗ്നി ഇന്ദ്ര അഗ്നികളെയും ഇന്ദ്ര അഗ്നികളെയും അഹം അഹം ഞാൻ ഉഭാ അശ്വിനൗ ഉഭാ അശ്വിനൗ അശ്വികളെ ഇരുവരെയും അശ്വികൾ ഇരുവരെയും, അതായത് അശ്വിനി ഉണ്ടല്ലോ നമ്മളെ അശ്വിനി ദേവന്മാരുടെ അശ്വികളെ ഇരുവരെയും ബിഭർമി ബിഭർമി എന്നിൽ ധരിക്കുന്നു, എന്നിൽ ധരിക്കുന്നു. ഈ മന്ത്രം നമുക്കൊന്നുകൂടി ചൊല്ലാം. ഓം അഹം രുദ്രേഭിർവസുഭിശ്ചരാമ്യഹമാദിത്യൈരുത വിശ്വദേവൈഃ അഹം മിത്രാവരുണോഭാ ബിഭർമ്യഹമിന്ദ്രാഗ്നി അഹമശ്വിനോഭാ. അങ്ങനെയാണ്. എന്തായിരുന്നു നമ്മൾ ഇതിൽ പറയുന്നത്? അഹം എന്ന് പറഞ്ഞാൽ ഞാൻ. ഇത് ആരാണ് ഈ ഞാൻ എന്ന് പറഞ്ഞാല്? സാക്ഷാൽ പരമേശ്വരി ഭഗവതി പറയുന്നതാണ്. അഹം എന്ന് പറഞ്ഞാൽ ദേവി, സാക്ഷാൽ ദേവി പറയാൻ അഹം ഞാൻ, രുദ്രേഭിഹി രുദ്രന്മാരോടും, വസുഭിഹി വസുക്കളോടും, ആദിത്യേ ആദിത്യന്മാരോടും, കൂടാതെ വിശ്വദേവൈ വിശ്വദേവന്മാരോടും കൂടെ ചരാമി ചരിക്കുന്നു. അപ്പോ അഥവാ ആ ദേവ ആ ദേവന്മാരുടെ ഭാവത്തില് ചരിക്കുന്നു. അഹം ഞാൻ, ഉഭാ മിത്രാവരുണ മിത്ര വരുണന്മാര് രണ്ടാൾക്കാരുടെയും, അഹം ഞാൻ, ഇന്ദ്രാഗ്നി ഇന്ദ്ര അഗ്നികളെയും, അഹം ഞാൻ ഉപാ അശ്വിനൗ അശ്വികൾ ഇരുവരുകളെയും ബിഭർമി എന്നിൽ ധരിക്കുന്നു എന്ന് പറയും. ഇവിടെ ദേവി പറയുന്ന വാചകങ്ങൾ അതേപടി നമ്മൾ ഉരുവിടുമ്പോൾ ആ ദേവീ ഭാവത്തിലേക്ക് ഉപാസകനും എന്ത് ചെയ്യുന്നു? എത്തിച്ചേരുന്നു. ഉപാസകനും ആ നിലയിലേക്ക് എത്തിച്ചേരണം. സാധാരണ പിന്നെ ദേവൻ വേറെ ഞാൻ വേറെ എന്ന ചിന്ത ഉപാസനയുടെ വേളയിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് നമ്മൾ കാണുക, നമ്മൾ പഠിക്കുക. അപ്പൊ പതുക്കെ നമ്മുടെ ഭാവം എന്ന് പറയുന്നത്, നമ്മളെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ദേവി പറയുന്നത് പോലെ ദേവിയുടെ ശരീരത്തില് രുദ്രന്മാരുണ്ട്, ഏകാദശ രുദ്രന്മാര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വസുക്കൾ എട്ട്, എട്ട് വസുക്കൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആദിത്യന്മാര് ഏകാദശ അല്ല ദ്വാദശ ആദിത്യന്മാർ. പിന്നെ വിശ്വദേവന്മാര്, വിശ്വത്തിലെ സകല ദേവതകൾ, അതേപോലെ പിന്നെ മിത്രാവരുണന്മാര്, അതേപോലെ ഇന്ദ്രനും അഗ്നിയും, അതേപോലെ അശ്വിനി ദേവന്മാര്, പിന്നെ അങ്ങനെ ഇവരെല്ലാവരും സ്വശരീരത്തിൽ ധരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ എൻ്റെ ശരീരത്തിൽ ഉണ്ട് എന്നാണ്.